എന്താണെന്ന് പറ.
അപ്പൊ ജി ഹെൽമെറ്റ് കൊടുത്തിട്ടില്ലേ? 30,000. എന്താ ഞാൻ ചെയ്യാ? ഇതാണ് ഇവരോട് പറയേണ്ടത്. ഞാൻ എന്താ കാട്ട? ഈ മക്കളോട് പറഞ്ഞാ കേൾക്കൂല.
ആ മതിഞ്ഞ് പറഞ്ഞ ഇപ്പൊ കരയും.
ആ ഓ, എന്നാ ഞാൻ കാണിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസമാണ് പ്രതീക്ഷിക്കുന്നു. കാരണം നല്ല ദിവസം ആണേ.
What is up, fam? Welcome back to another episode of Anzil Sultan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു, because I am having an amazing, happy, super day. And if I am having an amazing day, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. ഒരു ഒന്നൊന്നര ആഴ്ച ആയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ ബർത്ത്ഡേൻ്റെ ടൈമിലാണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് വ്ലോഗ് ഇട്ടിരുന്നത്. ബർത്ത്ഡേൻ്റെ ആ ഒരു വീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് കംപ്ലീറ്റ്ലി ഹാങ് ഓവർ ആയിരുന്നു. അതായത് ആ ഒരു ആഴ്ച അടിച്ച് പൊളിച്ചതിന് ശേഷം തിരിച്ച് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഫുൾ ഹാങ് ഓവർ. അങ്ങനെ ആ ഒരു വീക്കിന്റെ ശേഷം we are finally back in the game. സുൽത്താനിയൻസിന് വേണ്ടിയിട്ട് Anzil Sultan is back in the game. പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ go subscribe to Sultanians, become a part of the Sultanians, will become the best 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 subscribed family of YouTube in Kerala. And guys, ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, because I have something exciting. ഞാൻ എൻ്റെ എനർജി മുഴുവൻ യൂട്യൂബിൻ്റെ വ്ളോഗിൻ്റെ ഇൻട്രോക്ക് വേണ്ടി യൂസ് ചെയ്തിട്ട് ഇന്നൊരു അടിപൊളി സംഭവം നടക്കാൻ പോവാണ്. നിങ്ങൾ ഇൻട്രോയിൽ തുടക്കം, ഇൻട്രോന്റെ മുന്നേ കണ്ടിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. നമ്മളെ ലാസ്റ്റത്തെ രണ്ട് വ്ളോഗ്സിൽ ഫുള്ളായിട്ടുണ്ടായിരുന്നത് ഞാനും എൻ്റെ ഫ്രണ്ട്സും മാത്രമാണ്. സുൽത്താനിയൻ വീട്ടിൽ അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. വാട്സാപ്പ് ഹോം, ഇതെന്താ മുഖത്തേക്കണേ?
ഐസ്.
അതിന്
നല്ല വെളുപ്പുണ്ടാവും.
വെളുപ്പുണ്ടാവാനാ?
യെസ്, കണ്ണിൻ്റെ അടിയിൽ.
കണ്ണടിയിൽ വെളുപ്പുണ്ടാവാൻ വേണ്ടി ഐസ് വെച്ച വെളുപ്പ്.
അതാണ് ചൗക്കും ചെയ്യും.
അങ്ങനെയൊക്കെ ഉണ്ട്. അസ്മിന്റെ കൂടെയുള്ള ഫ്രണ്ട്സിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഓള് മാത്രം ഇപ്പോൾ കട്ടൊക്കെ. ഇവൻ is your marriage?
കഴിഞ്ഞ പ്രായമായിട്ടില്ല.
നമ്മൾ ഇത് പിന്നെ തിന്നൂല്ല, ഇതാക്കൂല്ല, അങ്ങനെ നടന്നോ. എന്നെങ്കിലും ഇപ്പൊ അടുത്തുണ്ടാവോ?
തിന്ന് തിന്നാക്കിയേനെ. എന്നിട്ട് നമ്മളോട് ചോദിക്കേനെ, ബാക്കിണ്ടാ ബാക്കിണ്ടാന്ന്.
അത് ചീസല്ലേ?
കുഴപ്പമുണ്ടാ? എന്തായാലും എന്താ തിന്നുകണില്ലേ?
അതല്ല സാധനം.
ആ
ഇവിടെ ഒന്നുണ്ട് ചീസ്. എനിക്ക് തീരെ ഇഷ്ടമായില്ല സാധനം.
എന്നാ കിടന്നാള്.
അല്ല.
ഇതാണ്
നോക്ക്, തൊള്ളർക്ക് തൊള്ളർക്ക്.
തൊള്ളർ.
അല്ലാ, ഇത് നോക്ക് ഗൈസ്, അസ്ല ഉറങ്ങണത് കാണാറ്.
എന്താണ് നോക്കട്ടെ, സുൽത്താനിയൻസിനല്ലേ? കണ്ണ് തുറന്നാണ്ട് ഉറങ്ങേ, കണ്ണ് തുറന്നാണ്ട് ഉറങ്ങിയേ. നോക്കട്ടെ നോക്കട്ടെ,
എന്താണ് പോയിക്കളെ?
കണ്ണ്
പ്രശ്നം എന്താ? ഞാൻ ഉറക്കത്തുനിന്ന് ഇങ്ങോട്ടാണ്ട് തിരിഞ്ഞപ്പോ നേരെ കണ്ണോര് കണ്ണ് തുറന്നാണ്ട്
അലർജിന്റെ കുഴപ്പണി, അലർജി ഉണ്ട്.
നോക്കട്ടെ.
എന്താണ് നിങ്ങൾക്കൊക്കെ?
ആ, ഏതായാലും കണ്ട്. ആ ഫോട്ടോ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരുമോ? ആ ഫോട്ടോ എനിക്ക് ഓ, രണ്ട് ഓപ്ഷൻസ്, രണ്ട് ഓപ്ഷൻസ്, രണ്ട് ഓപ്ഷൻസ് തരാ.
വേണ്ട. ആവശ്യമില്ല.
ഒന്നെങ്കിൽ ആ വാട്സാപ്പിൽ ഫോട്ടോ അയച്ചാണ്ട് ഇവിടെ ഇങ്ങനെ ഫോട്ടോ പൊന്തി തരും ഫുള്ളായിട്ട് കാണുന്നത്.
ആവശ്യമില്ല.
അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിൽ കാണിച്ചു തരാം.
എന്താണ് പ്രശ്നം?
അതിൽ കാണിച്ചു തരാം. ഏതാ എനിക്ക് വേണ്ടി? അതിൽ ഏതെങ്കിലും ഒന്ന് നടക്കും. എന്നാ വാട്സാപ്പിൽ വരും.
അതല്ല പറഞ്ഞത്, ഓളെ തിന്നയിച്ചില്ല പറഞ്ഞത്.
ആ അഹങ്കാരം. പല്ലുമ്മ ക്ലിപ്പിട്ടാണ് പല്ല് നന്നാവാൻ തുടങ്ങിയപ്പോത്തിന് ഓൾക്ക് വേറെ ഉള്ളവരെ പല്ല് ഇതാകാൻ തുടങ്ങി.
കൊണ്ടേക്കാൻ അന്റെ പ്രശ്നം എന്താ?
നോക്കട്ടെ.
നല്ല കിട്ടും, ഉറപ്പാണ്, നല്ല കിട്ടും. ഫോട്ടോക്ക് ഒരു കുഴപ്പമില്ല.
അയ്യോ, കിട്ടി. സൗദിയിലും ഗൾഫിലും ദുബായിലൊക്കെ വളർന്നവര് നമ്മളെ വ്യൂവേഴ്സിൽ ഒരുപാട് പേരുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യാം, I was in or I am from എന്നുള്ള ഇങ്ങനത്തെ രീതിക്ക്. പെട്ടെന്ന് ഓർമ്മയുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്താ അറിയോ? ഇതാണ് അൽമറൈന്റെ ചീസ്. അതായത് ഏതൊരു സൗദിയിൽ ജീവിച്ച ഒരാൾക്കും പറയാണ്ടിരിക്കാൻ വേണ്ട, വട്ടത്തില് ഒരു പശുവിന്റെ ഫോട്ടോ ഉണ്ടാവും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ triangle triangle cheese. It was my childhood guys. ഞാനൊക്കെ എത്ര തിന്നിങ്ങനെ. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം സൗദിയിൽ നിന്ന് നമ്മളൊരു ആൾ വന്നപ്പം ഓര് കൊണ്ടുവന്നതാണ് ഈ സാധനം. ആൻഡ് ആയിക്ക് ഇഷ്ടമായില്ല.
ആയിക്ക് ഇഷ്ടമായിട്ടില്ല.
നാട്ടിലത്തെ ചില പൊട്ടന്മാർക്ക് പറ്റൂല. ഈ നാട്ടിലത്തെ പൊട്ടന്മാർ പറഞ്ഞാൽ എല്ലാവരും പൊട്ടന്മാരായിരിക്കും. അതേപോലെ തന്നെ അൽമറായിന്റെ ജ്യൂസുകൾ, നാദക്കിന്റെ പാല്, 7 ഡേയ്സിന്റെ ആപ്പിൾ പൈ. നിങ്ങൾ ഓർമ്മയിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഓർമ്മ ഉണ്ടോ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ്?
എനിക്ക് ഷവർമ്മ അവിടുത്തെ.
അത് ഇവിടെ നാട്ടിലുണ്ടല്ലോ.
ഇവിടുത്തെ ഷവർമ്മനെക്കാളും രസമുണ്ട് അവിടുത്തെ ഷവർമ്മ.
അതിന് കാരണം എന്താ?
കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല.
കരിവേപ്പിൻ്റെ ഇല എടുത്താണ്ട് കൈമ മുറിയാക്കി വെച്ചാണ്ട് വന്നേക്കണ് ഗൈസ്.
ഞങ്ങളെ നാട്ടില് ജിലേബി കിട്ടും. ഞങ്ങളെ നാട്ടിൽ ജിലേബി, ലഡു, പായസം അങ്ങനെ കിട്ടും. ആ പായസം എന്തൊക്കെ അറിയോ? പായസം വെച്ചാൽ നല്ല പേര് ഇവിടെ വര വരും. ലഡു വെച്ചാല് ഇവിടെ വര എന്നാണ്ട് നീലിക്കും.
ആ,
അതിക്കൊരട്ടം കിട്ടീനി പാൽമുത്ത്.
ഇതെന്താണ് അടിന്റെ കാര്യ പറയണേ?
ആ
അടിക്ക് അങ്ങനെ പേരൊക്കെ ഉണ്ട്, പായസം, ജിലേബി, ലഡു എന്നൊക്കെ.
ഈ ജിലേബി കിട്ടീണ ഒരട്ടം.
ജിലേബി എങ്ങനെ?
വരണ്ട ഇവിടെ കണ്ട് നീലിച്ചാണ്ട് പൊന്തിക്കണ്.
കുറച്ച് കഴിഞ്ഞാല് കരയോ?
തരിപ്പിക്കണ്ടേ നമുക്ക്?
ഒരു ഇഞ്ചക്ഷൻ, ഒറ്റ ഇഞ്ചക്ഷൻ, ഒന്ന്.
ആദ്യം ഇഞ്ചക്ഷൻ ഇല്ല, സ്പ്രേ അടിക്കുള്ളൂ. സ്പ്രേ അടിക്കാൻ സമ്മതിക്കൂല.
നോക്കട്ടെ നോക്കട്ടെ.
ആദിലെ.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇക്കൂല, തൊടൂല, ഞാൻ തൊടൂല.
ഇല്ല.
എവിടെ കാണിച്ചാ?
സ്പ്രേ അടിക്കലില്ല.
കൈ അങ്ങനെ, ആ കൈ എന്താ അങ്ങനെ?
നോൺ വെജ് ആണ്.
എന്താ വേനാകുമ്പോ അത് പൊന്തിക്കാൻ വേണ്ടി.
ഏ ഓ, ഇൻസ്റ്റന്റ് റെസ്പോൺസ് ആണല്ലേ.
പിന്നെ ഞാൻ വേദന പൊന്തിക്കാൻ പറഞ്ഞിട്ടല്ലോ അല്ലേ? വേദന വേദന എനിക്കും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മതി.
കൈ പൊന്തി നോക്കി. ഉമ്മാന്റെ ഈ ചിരിയൊക്കെ ഇപ്പം നിൽക്കും. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമൽ സുൽത്താൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. ഓൻ്റെ ഫസ്റ്റ് കണ്ടന്റ് തന്നെ ഉമ്മാക്കിട്ട് പ്രാങ്കാണ്. അപ്പം ഉമ്മാക്കിട്ടുള്ള ഈ പണി എന്താണെന്നുള്ളത് എൻ്റെ ഈ ഒരു വീഡിയോയിൽ കണ്ടന്റ് ആയിട്ടുണ്ട്. പക്ഷേ ഫുൾ വീഡിയോ കാണണമെങ്കിൽ അമലിൻ്റെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക, എൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ആർക്കാ പല്ലുവേദന എടുത്തത്?
ഉം.
വിളിക്കുന്നു ഉമ്മാനെ. അമലു
വേദന പഴുപ്പുണ്ട് കേട്ടോ.
ഉമ്മാന്റെ കൈ നോക്കിയാണ്.
ആ, ഇതെവിടെ?
ഇത് വേനണ്ടാ? എന്താണ്? ഏ
അവിടെ.
എന്ത്?
എന്തേ? ആ ആ.
ഉമ്മാന്റെ മുഖം മാറി. എന്താ സംഭവം? എന്താ പറ?
എന്നിട്ടാ?
സംഭവം എന്താ പറ? എന്താ പറ?
ഏ?
എന്താ പറഞ്ഞോട്?
ആ, എന്നിട്ടാ?
എന്താണെന്ന് പറ. പോലീസ് വിളിക്ക്. അമലുടെ.
ഇജ്ജൊന്ന് ഓഫാക്ക്.
അതിനെന്താ?
അയ്യോ, എവിടെയാണ് ഇജ്ജ്? എന്നിട്ടാ പോലീസിന്റെ അടുത്താ? അമ്മ അൻസിനെടുത്താ മതിയാ?
എന്തിനാണ്? പിന്നെന്തിനോട് ഞാനെന്താ കാട്ടി?
ആ, കേസോ?
എന്ത്?
ഐസ്, അപ്പൊ ഇജ്ജ് ഹെൽമെറ്റ് കൊടുത്തിട്ടില്ലേ നീ? എന്റെ റബ്ബേ,
എത്ര ഫൈൻ വെച്ച് നോക്കി
ഇജ്ജൊന്ന്
അടക്കി. എത്ര ഫൈൻ? അത് കിട്ടിക്കോട്ടെ. എത്ര ഫൈൻ?
ഫൈൻ എത്ര ഇട്ടേ?
ഉമ്മാന്റെ കയ്യൊക്കെ വറക്കണേ.
ഫൈൻ എത്ര ഇട്ടേ? 30,000.
ഒരാള് പോയി കക്കണ്ട് പോയി.
ഏ, എനിക്കൊന്നും അറിയില്ല അമ്മലോ.
30,000 റുപ്യ.
അടക്ക ഒന്ന് കട്ട് ചെയ്യേ.
ഉമ്മാക്ക് ടെൻഷനെ.
ഇതൊന്ന് കട്ട് ചെയ്താണ്.
എന്താണ്
ഓനോടാരാ വെള്ള ബാഗ് എടുക്കാൻ പറഞ്ഞേ?
30,000 റുപ്യ? ഓനെ എവിടുന്നാ കൊടുക്ക എത്ര പൈസ?
എന്താ ഞാൻ ചെയ്യേ? ഇതാണ് ഇവരോട് പറയേണ്ടത്, വീട്ടിൽ പോവല്ലേ പോവല്ലേ.
നിങ്ങളെന്തിനാ കരയാൻ നിക്ക?
ഞാൻ എന്താ കാട്ട? ഈ മക്കളോട് പറഞ്ഞാ കേൾക്കൂല.
എനിക്കറിയില്ല മോനെ, ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് അത്ര ഇല്ല.
അപ്പൊ ഇവന് തീരെ ബോധമില്ലേ?
അപ്പൊ ഇജ്ജ് എന്തിനാ ഡബിൾ എച്ച് ഹെൽമെറ്റ് ഇടാതെ എൻ്റെ മോനെ? എന്നോട് എപ്പോഴും പറയണതല്ലേ ഇതൊക്കെ ഇപ്പച്ചി.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഹെൽമെറ്റ് ഇട്ടൂടെ? ഞാൻ ഒറ്റക്ക് പോയാ പോരേനാ? ഹെൽമെറ്റ് ഇട്ടൂടെ? ഞാൻ ഒറ്റക്ക് പോയാ പോരേന? ഇജ്ജെന്തിനാ ഡബിൾ എച്ച്?
30,000 റുപ്യ ഫൈനും പോലീസും പിടിച്ചാണ്ട്.
ഓ എന്റെ പൊന്നാര മോനെ, വേണ്ടില്ലേ ഇനി.
അമലുവോ? അമലേ, ആ മതി, ഇഞ്ഞ് പറഞ്ഞ കരയും.
ആ ഓന്റെ ഒരുമ്പട്ട ചമത്തിയ എന്നാ ഞാൻ കാണിച്ചത് ശൈത്താനെ. ഏ ഞാൻ നല്ല തരാം, ഞാനത് തരൂട്ടാ. അങ്ങനെ ഞാനത് കണ്ടിട്ട് ഞാൻ നല്ല തരാറൊക്കെ മനുഷ്യനെ ഇങ്ങനെ ബേജാറാക്കാൻ പാടുണ്ടാ ശൈത്താനെ.
ഇന്റെ
ഇതൊക്കെ സംഭവിച്ചിട്ടാണെങ്കിൽ ഇതൊക്കെ കണ്ടത്
It was at this moment that he knew.
വണ്ടി എടുത്ത് പോകാൻ
വീണ്ടും പ്രാങ്ക്. യൂട്യൂബറായ മക്കള്, യൂട്യൂബറായ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മാരുടെ അവസ്ഥ ഇങ്ങനെ.
ഞാനത് തരും.
ഇത് ഇന്റെ കണ്ടന്റ് അല്ല, ഈ വന്നാ ഇതിന്റെ കണ്ടന്റ് അല്ല.
അല്ല പിന്നെ പിന്നെ ആരാ പറഞ്ഞത്?
അമലുവിന്റെ ഓന് പുതിയ വ്ലോഗ്, ഓന്റെ ഫസ്റ്റ് വീഡിയോ ആണ്.
ആടെ പിന്നെ കാണിച്ചു തരാം.
എല്ലാരും ഉമ്മാനെ പറ്റി.
പെരേക്ക് വന്ന് തരാൻ നന്നാണ്.
അമലുവിനോട് വീട്ടിലേക്ക് വാങ്ങി തരാം. ഫസ്റ്റ് വീഡിയോ ആണ്.
കയ്യൊന്ന് വിറച്ചിക്കണ്, കൊഴഞ്ഞു വെക്കണം. തരാൻ അത് അങ്ങനെ പിടിച്ചിക്കാണ് എന്താ കാട്ടല്?
ഇവിടെ എന്തൊക്കെയാ ഉണ്ടായിരുന്നു
അത് പൊട്ട്, അത് പൊട്ട്. എക്സ്റേടാ. അന്ന് എക്സ്റേ എടുത്തില്ലേ നമ്മള്?
ആ വേദന ഉണ്ടാവും തന്നെ ചെയ്യും.
മെല്ലെ മെല്ലെ.
ഗൈസ്? അപ്പോൾ ഈ ഫുൾ വീഡിയോ, അതായത് ഈ പ്രാങ്കിന് തുടക്കം മുതൽ അവസാനം വരെ കാണുന്നുണ്ടെങ്കിൽ അമലുവിൻ്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ എന്തൊക്കെ ഉണ്ടായെന്നുള്ളത് ഓൻ്റെ ആ ഫുൾ പ്രാങ്ക് കാണാം. ഇന്ത്യയിലിപ്പം ഉമ്മാൻ്റെ റിയാക്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പിന്നിൽ വേറെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരിക്കണം. അമലുവിൻ്റെ 4 ദിവസത്തെ പ്ലാനിങ്ങും ഒക്കെ ഉണ്ടായിരിക്കണം. ഇത് എൻ്റെ പ്രാങ്ക് അല്ല, എൻ്റെ സംഭവമല്ല. ഫുൾ കണ്ടന്റ് കാണുന്നുണ്ടെങ്കിൽ അമലുവിൻ്റെ ചാനലിൽ പോയിട്ട് ഓനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓനെ ലൈക്ക് ചെയ്യുക, ഷെയർ
അവിടെ കിടന്നോട്ടാ,
ഇങ്ങനെ.
അവിടെ കിടന്നോട്ടാ.
എവിടക്കൊക്കെയാ തുപ്പണ്? 30,000 റുപ്യ എന്ന് പറഞ്ഞപ്പോ ഒരാളെ കയ്യും കാലൊക്കെ കറങ്ങി കറങ്ങി തല. ഹലോ, 4 ദിവസമായിട്ട്, നാലല്ല, ഒരാഴ്ചയായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം ഈ പരിപാടി. യൂട്യൂബ് വീഡിയോ, ഫസ്റ്റ് വീഡിയോ ഉമ്മാനെ പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഇങ്ങൾക്ക് ഇപ്പൊ എന്താ തോന്നണേ? യൂട്യൂബറായിട്ടുള്ള മക്കൾ വാണ്ടില്ലേന്ന് തോന്നുന്നുണ്ട്.
നിങ്ങളെല്ലാത്തിനും അടിച്ചു പുറത്താ.
പ്രാങ്ക് കിട്ടി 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 ഉമ്മാക്ക് മതി. അവിടെ പോയി കരയാൻ നിക്കേനി മറ്റാള്. ഇപ്പോഴും വിറയല് മാറിയിട്ടില്ല. കയ്യില് വിറക്കല് കാണിച്ചു കൊടുത്താണ്. അത് അത് മാത്രം നിങ്ങളെ കാണൂല, നിങ്ങളെ കാണൂല.
അത് ശരിക്കും.
പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ ശരിക്കും കൊണ്ടുവരുന്ന മക്കളുണ്ട്. അപ്പൊ അതൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു ഡോസ് കിട്ടണുള്ളൂ. ഇതെന്താണ് ഇതിന്റെ അനുഭവം എന്നുള്ളത്. അല്ലാതെ മൊത്തത്തിൽ അനുഭവിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല മാക്ക് ഇതുവരെ. ഇനിയിപ്പോൾ ഡോക്ടർ ചെയ്യണതൊക്കെ ഓൻ തന്നെ കൈയേറ്റ് ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്ത് ഇവനെ നമുക്കൊരു ഡെന്റിസ്റ്റ് ആക്കണം. കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ഡെന്റിസ്റ്റ് ഫീൽഡിലേക്ക് പോകുന്നത് നല്ലതാണ്. അങ്ങനെ എല്ലാത്തിന്റെയും ശേഷം അമലും ഉമ്മയും കൂടി കണ്ടുമുട്ടാൻ പോവുകയാണ്.
എന്റെ ചിറി ഞാൻ കാണിച്ചു തരാം. ആളെ പേടിപ്പിച്ചു.
അമലുവിന്റെ പ്രാങ്ക് വർക്കൗട്ടായി ഗായ്സ്.
'Cause I don't wanna run from your heartbeat, your heartbeat. No, 'cause I'm lost in your love.